പുതിയാപ്പ് മനാറുൽ ഹുദ മദ്രസ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷം പതിനെട്ടിന് വിവിധ പരിപാടികളോടെ മാക്കൂൽ ജുമാ മസ്ജിദിന് സമീപത്ത് വെച്ച് നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പത്തിയഞ്ച് വർഷം പ്രധാന അധ്യാപകനായി പ്രവർത്തിച്ച പി യൂസഫ് മുസ്ലിയാർക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ വെച്ച് നടക്കും. വൈകിട്ട് നാല് മുപ്പതിനാണ് പരിപാടി. മനാറുൽ ഹുദ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുന്നത്. ചടങ്ങ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ റഷീദ് ഗസ്താലി കൂളിവയൽ, ആബിദ് ഹുദവി തച്ചണ്ണ തുടങ്ങിയവർ മുഖ്യാതിഥിയാവും. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടക്കും.
വടകര നടക്കുതാഴ പുതിയാപ്പ് മനാറുൽ ഹുദ മദ്രസയുടെ എഴുപത്തഞ്ചാം വാർഷികവും മുപ്പത്തഞ്ച് വർഷത്തിലധികം അവിടെ പ്രധാന അധ്യാപകനായി സദർ മുഅല്ലിമായി സേവനം ചെയ്ത പി യൂസുഫ് മുസ്ലിയാർക്കുള്ള യാത്രയയപ്പ് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം നാല് മണിയോടുകൂടി ഉള്ള പരിപാടിയിൽ നടത്തപ്പെടുകയാണ്. മഹലിന്റെ മേൽക്കാതി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രമുഖ പ്രാസംഗികരായ റാഷിദ് ഗസാലി കൂളിവയൽ, അബ്ദുൾ റസാഖ് ബുസ്താനി, സംയുക്ത മഹല്ലിന്റെ ഖത്തീബായ സയ്യിദ് ഷാഹിദ് ഫൈസി അൽ ബുഹാരി, മഹല്ല് ഖത്തീബായ സയ്യിദ് മുഹമ്മദ് ഫൈസി, ആബിദ് ഹുദവി തച്ചണ്ണ മുതലായവർ പരിപാടിയിൽ സംബന്ധിക്കുന്നു. പരിപാടിയോടനുബന്ധിച്ച് മുമ്പ് മദ്രസയുടെ സ്ഥാപന സ്ഥാപക നേതാക്കളിൽപ്പെട്ട ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളെ ആദരിക്കലും അതോടൊന്നിച്ച് തന്നെ ദീർഘകാലം മദ്രസയിൽ ജോലി ചെയ്ത അധ്യാപകർ ജീവിച്ചിരിക്കുന്നവർക്കുള്ള ആദരവും നടത്തപ്പെടുന്നുണ്ട്. കൂട്ടത്തിൽ ആ പ്രദേശത്ത് നിന്ന് ഖുർആൻ മനപ്പാഠമാക്കിയ പത്തോളം കുട്ടികളുണ്ട്. ആ കുട്ടികളെ കൂടി പരിപാടിയിൽ ആദരിക്കപ്പെടുന്നുണ്ട്. ഇത്രയും പരിപാടിയാണ് നടക്കുന്നത്. ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ ചില കലാവിരുന്നുകളും നടത്തപ്പെടുന്നു. പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ president P P Ibrahim, secretary T K Abdulla, Riyas Aramam, Noufal Mandodi എന്നിവർ പങ്കെടുത്തു.